കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ കണ്ണൂർ കളക്ട്രേറ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പത്തൊൻപതാമത് പുസ്തകോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ്റെ ബൗദ്ധികമായ കഴിവുകളും ശാരീരികമായ കഴിവുകളും നിഷ്ക്രിയമാക്കുന്ന ശാസ്ത്ര സാങ്കേതിക മാറ്റങ്ങൾ ഗുണകരമായി തീരുമോ എന്ന് അതാത് സന്ദർഭങ്ങളിൽ പരിചിന്തനം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ്. അതാണ് ഇന്ന് ഇന്നെല്ലാവരും അടുത്ത കാലത്തൊരു പരിപാടി പങ്കെടുത്തു, പബ്ലിക്കേഷൻ. പബ്ലിക്കേഷൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമില്ല, ഇവിടെ ഒന്ന് വിരൽ ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. വിരൽ വെച്ചപ്പോൾ മുമ്പിലുള്ള സ്ക്രീനിൽ പ്രസിദ്ധീകരണം വരുന്നു, വായിക്കാൻ വേണ്ടി പറഞ്ഞു. ഹെഡ്ലൈൻ മാത്രമല്ലേ വായിക്കാൻ പറ്റൂ, മറ്റിൽ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാതെ പേജുകൾ മാറുകയാണ്. ഈ ശാസ്ത്ര സാങ്കേതിക മാറ്റങ്ങൾ വരുന്നു. നേരെ മറിച്ച് അക്ഷരങ്ങളും വരികളും വായിച്ചുണ്ടാകുന്ന അനുവചനീയമായ അനുഭൂതി, അനുഭവം ഒരിക്കലും ഈ സാങ്കേതികത്വത്തിലുണ്ടാവുകയില്ല. പക്ഷെ അവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുസ്തകങ്ങൾ വാങ്ങാൻ, പുസ്തകങ്ങൾ വായിക്കാൻ, ആ പ്രവണത ഒരു സാംസ്കാരികതയുടെ ഒരു കരുത്തും ശക്തിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ വിനീതമായി വിശ്വസിക്കുകയാണ്. വാങ്ങാനും വായിക്കാനും ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുകയുണ്ടായി. നല്ലതാണ്. കുറച്ച് കഴിഞ്ഞാൽ എന്താണ് വായിക്കേണ്ടത്, ഏത് പുസ്തകമാണ് വാങ്ങേണ്ടത് എന്നൊക്കെ തീരുമാനിച്ച് വായനാ സ്വാതന്ത്ര്യവും ഒക്കെ നിരവധി സാഹചര്യങ്ങളിൽ നിയന്ത്രിക്കപ്പെടുകയോ പ്രഖ്യാപിക്കപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയില്ല.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Kerala folklore academy secretary A V Ajay Kumar വിശിഷ്ടാതിഥിയായി. ജില്ലാ library council secretary P K Vijayan, K Ramachandran, E P R Veshala, K Basheer, M Balan തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.